Hello, welcome back to Reis magic taste. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മളെ കണ്ണൂരിലൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു ബിണ്ടിയാൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ ഈ സാധനത്തിന് ബിണ്ടിയാന്നാണ് പറയുക. നല്ലൊരു അടിപൊളി സ്വീറ്റാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ഗൾഫിലേക്കെല്ലാം കൊണ്ടുപോകാനെല്ലാം അധികം ഉണ്ടാക്കുന്ന ഒരു സാധനം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാനും കഴിയും. നമുക്ക് അധികം പണിയൊന്നും ഇല്ല അതിന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പ് നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ഒരു 4 കട്ട വെല്ലമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 4 കട്ട വെല്ലം എന്ന് പറഞ്ഞാൽ ശർക്കര. അപ്പോൾ ഞാൻ 4 കട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നാലല്ല 4 കട്ടയും പിന്നെ ഒരു ഒന്നിൻ്റെ കാൽ ഭാഗവും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 350 375 ഗ്രാം അങ്ങനെ ഒരു ലെവലിൽ വരും. ഇനി ഇതിനകത്തേക്ക് ഒരു അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഇതൊന്ന് ഉരുക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല ഉരുകിയിട്ട് വരുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഉരുക്കുന്നത്. ഇത് നല്ല ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് എന്തെങ്കിലും പൊടിയോ കച്ചറയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് അരിച്ചെടുക്കണം കേട്ടോ. ഇതിപ്പം എൻ്റെ നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ്, അതുകൊണ്ട് കച്ചറയൊന്നുമില്ല, പൊടിയും കച്ചറയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അരിച്ചെടുക്കുന്നൊന്നുമില്ല. ഇനി ഞാൻ നല്ലോണം ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങയാണ്. തേങ്ങ ചിരണ്ടിയതാണ്. ഒരു 3.5 കപ്പ് തേങ്ങയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതായത് ഒരു മീഡിയം തേങ്ങയും ഒരു തേങ്ങ ഒരു അരമുറി തേങ്ങേൻ്റെ പകുതിയും കൂടിയാണ് ചേർത്തിട്ടുള്ളത്. അങ്ങനെ ഒരു 3.5 കപ്പ് തേങ്ങയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് യോജിപ്പിക്കണം. ഇനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളമെല്ലാം നല്ല ഒന്ന് വറ്റിയിട്ട് വരണം കേട്ടോ. നല്ല വെള്ളമെല്ലാം വറ്റിയിട്ട് നല്ല ഒന്ന് ഇതിൻ്റെ കളറെല്ലാം നല്ല ഒന്ന് മാറിയിട്ട് വരും കേട്ടോ. അപ്പം ഒരു കറുത്ത വെള്ളമെല്ലാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കളറുണ്ടാവും. ഇത് കുറച്ച് കളറ് കുറഞ്ഞ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അര ടീസ്പൂണ് ഏലക്കായൻ്റെ പൊടിയും ഒരു നുള്ളുപ്പും. ഉപ്പ് അങ്ങനെ നിർബന്ധമൊന്നുമില്ല, ചില ആൾക്കാർ ഇട്ട് കൊടുക്കും, ചില ആൾക്കാർ ഇടൂല. പിന്നെ ഞാൻ മധുരമെല്ലാം നല്ലൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഇടലുണ്ട്, നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം നല്ല വറ്റിയിട്ട് ഇതിങ്ങനെ നല്ലൊരു സ്റ്റിക്കി ആയിട്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇതാ വെള്ളമെല്ലാം നല്ല വറ്റിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശർക്കരേൻ്റെ വെള്ളമെല്ലാം നല്ലോണം വറ്റിയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് നല്ല സ്റ്റിക്കി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് എത്രത്തോളം വേണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഒരു 10 മിനിറ്റിനുള്ളിൽ ഇത് റെഡിയാവും. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്യാം കേട്ടോ. പിന്നെ കരിഞ്ഞു പോകുന്നെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ഫ്ലെയിം കുറച്ച് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആവും. അപ്പോൾ ഇത് ഏകദേശം നല്ല സ്റ്റിക്കി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ സമയത്ത് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ കാണിച്ചു തരാം ഇതിപ്പം എങ്ങനെയാണ് ഉള്ളതെന്ന് കാണിച്ചു തരാം. നല്ലൊരു സ്റ്റിക്ക് ചെയ്താൽ സ്പൂണിലെല്ലാം നല്ല ഇങ്ങനെ പറ്റി പിടിച്ചിട്ട് നിൽക്കും. നമ്മൾ ഉണ്ട ഉരുട്ടുന്ന സമയത്ത് ഇങ്ങനെ ഉരുണ്ട് വരുന്ന ഒരു പരുവത്തിലാവും. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇപ്പം നമ്മളെ കയ്യിലൊന്നും അങ്ങനെ ഒട്ടിപ്പിടിക്കില്ല, പക്ഷേ ഇത് ആ തേങ്ങയെല്ലാം തമ്മിൽ നല്ല ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. കണ്ടോ, ഇതേപോലെയാണ് ഉണ്ടാകുക. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ നിലക്കടലയോ ഒന്ന് വറുത്തിട്ട് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ചെറുപയർ പരിപ്പില്ലേ, ചെറുപയർ പരിപ്പ് നല്ലോണം വറുത്തിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല കടിക്കാൻ വേണ്ടിയിട്ട് അന്നേരം നല്ല ടേസ്റ്റാണ്. എനിക്ക് ഇഷ്ടം ചെറുപയർ പരിപ്പാണ്. പക്ഷേ ഞാനിപ്പോൾ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോനിക്ക് ഞാൻ ചേർത്ത് കഴിഞ്ഞാൽ എൻ്റെ മോനിക്ക് കഴിക്കാൻ കഴിയില്ല. എൻ്റെ മോനിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും കടിക്കാൻ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓൻ പറയും കൊട്ട് കൊട്ട് എന്നിട്ട് എൻ്റെ കൈമ തന്നെ തരും. അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നെയ്തടവിയ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ആ പാത്രത്തിൽ തന്നെ വെച്ച് വെക്കാൻ പാടില്ല കേട്ടോ. അന്നേരം നല്ലോണം മൂത്ത് പോവും. അപ്പോൾ അതുകൊണ്ടാണ് വേറെ പാത്രത്തിലേക്ക് മാറ്റാൻ പറ്റണ്ടേ. അപ്പോൾ ഇത് ഏകദേശം അത്യാവശ്യം നല്ല ചൂടിൽ തന്നെ ഒന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. ചൂട് തണിയുന്നേനെ ഇത് ഉറച്ചുറച്ച് വരിക ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊരു ഉരുട്ടാൻ കഴിയുന്ന ചൂടാകുന്ന സമയത്ത് നമുക്കിത് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇതിങ്ങനെ അധിക സമയം ഇങ്ങനെ വെക്കാൻ പറ്റില്ല. അന്നേരം നല്ലോണം ഉറച്ച് പോയിട്ട് നമുക്ക് ഉരുട്ടാനെല്ലാം വിഷമമായിരിക്കും. അപ്പം ഏകദേശം പെട്ടെന്ന് തന്നെ നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഉരുട്ടാൻ കഴിയും. അങ്ങനെ അധികം കൈ പൊള്ളുകയൊന്നും ചെയ്യില്ല കേട്ടോ. ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഏത് സൈസിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം. ഒരു ചെറിയ ചെറിയ സൈസാകുമ്പോൾ നമുക്ക് കാണാനുള്ള നല്ലൊരു വൃത്തി ഉണ്ടാകുക. അപ്പം ഇതേപോലെ ഞാനൊന്നും കൂടി എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ സൈഡിലോട്ടാക്കിയിട്ട് ഇങ്ങനെ പരത്തി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് കയ്യിലെടുക്കാൻ പറ്റുന്ന ഒരു ചൂടായിട്ട് മാറും കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇങ്ങനെ ഉരുട്ടി എടുക്കാൻ പറ്റും. നമ്മുടെ വിരലും മെല്ലെല്ലാം വെക്കുമ്പോൾ അന്ന് കൈ പൊള്ളുക, നടുവിരൽ ഉള്ളം കയ്യിലെല്ലാം വെക്കുമ്പോൾ അങ്ങനെ പൊള്ളൂല. അപ്പം ഇതേപോലെ നല്ലോണം ഉരുട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ bindya റെഡിയായി കേട്ടോ. കണ്ണൂരുകാർക്കെല്ലാം അറിയാമായിരിക്കും ഈ സാധനം. പക്ഷേ മറ്റുള്ള നാട്ടിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കലുണ്ടോയെന്ന് അറിയില്ല. ഇത് പണ്ട് മുതലേ ഉള്ളൊരു ഐറ്റമാണ് കേട്ടോ. ഗൾഫിലെല്ലാം കൊണ്ടുപോകാനെല്ലാം നല്ല എല്ലാവരും കൊണ്ടുപോകുന്ന ഒരു ഐറ്റം തന്നെയാണ് ഇത്. ഞാനിപ്പോൾ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതിപ്പം ഞാൻ ചൂടോടെ തന്നെയാണ് കേട്ടോ പൊട്ടിക്കുന്നത്. ഉറക്കും കുറച്ച് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് ഉറച്ചിട്ട് വരുകയും ചെയ്യില്ല. നല്ലൊരു സ്റ്റിക്കി ആയിട്ടുള്ള പരുവത്തിലാണ് ഉണ്ടാകുക. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം കറുത്ത വെല്ലാലാണെങ്കിൽ നല്ല കളറുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഈ സാധനത്തിന് ബിണ്ടിയാന്ന് കേട്ടോ അറിയാം, കണ്ണൂർ ബിണ്ടിയാന്നാ പറയുക. അപ്പോൾ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ അതെന്താ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.